Kerala Blasters F C എന്ന് പറയാനുള്ളത് കേരള ബ്ലാസ്റ്റേഴ്സിനെ കുറിച്ചാണ്. ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ട് ബ്ലാ ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധക കൂട്ടമായിട്ടുള്ള manjappada ഒരു പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്.
ഉം. ഉം.
ആ പ്രസ്താവന പ്രസ്താവനയുമായി ബന്ധപ്പെട്ട് നമുക്കൊരു വാർത്ത വന്നിട്ടുണ്ട്. അത് ജസ്റ്റ് ഒന്ന് കാണാം എന്താണെന്നുള്ളത്.
I S L പതിനൊന്നാം സീസൺ തുടങ്ങാനിരിക്കെ കേരള ബ്ലാസ്റ്റേഴ്സിനെതിരെ വിമർശനവുമായി ആരാധക കൂട്ടായ്മയായ manjappada രംഗത്ത്. ബ്ലാസ്റ്റേഴ്സ് ടീം മാനേജ്മെന്റ് ആരാധകരോട് നീതി പുലർത്തണമെന്ന manjappada പ്രസ്താവനയിലൂടെ ആവശ്യപ്പെട്ടു. കൂടുതൽ വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന് സജിനുണ്ട്. സജിൻ, ആരാധകരുടെ ഒരു ആശങ്ക അറിയിച്ചിരിക്കുകയാണ്. ടീം മാനേജ്മെന്റ് ഇതിനോട് പ്രതികരിച്ചിട്ടുണ്ടോ?
പ്രതികരിച്ചിട്ടുണ്ടോ?
ആദർശ്, എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്രിയപ്പെട്ട ശക്തമായ ആരാധക കൂട്ടമായ manjappada ഒരു ഔദ്യോഗിക കുറിപ്പ് ഇന്ന് ഇറക്കി. അവരുടെ നീരസം, നിരാശ എല്ലാം പ്രകടമാക്കുന്ന ഒരു കുറിപ്പാണ് ഇന്ന് ഇറക്കിയത്. അതിൽ തങ്ങളുടെ ഹൃദയം അഗാധമായ വേദനയിലാണ് എന്ന് തുടങ്ങുന്ന ആ കുറിപ്പിൽ സമീപകാലത്ത് ക്ലബ് മാനേജ്മെന്റും ആരാധക കൂട്ടവും തമ്മിൽ വന്ന ആ വിടവ് വളരെ പ്രകടമാണ്. തങ്ങളുമായി യാതൊരുവിധ ഒരു കമ്മ്യൂണിക്കേഷൻ അല്ലെങ്കിൽ തങ്ങളുമായി യാതൊന്നും സംസാരിക്കുന്നില്ല എന്നൊരു പരിഭവമെല്ലാം manjappada പങ്കുവയ്ക്കുന്നുണ്ട്. സമീപ
അതായത് ബ്ലാസ്റ്റേഴ്സിൻ്റെ ക്ലബിൻ്റെ തീരുമാനങ്ങളൊന്നും ആരാധകരെ അറിയിക്കുന്നില്ല എന്നുള്ളതാണ് ഒരു പരാതി.
അതാണ് സംഭവം. ഉം.
അത് ആരാധ ആരാധകരെ സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു പ്രയാസമാണ്. അവർക്ക് ടീമിൻ്റെ നിലവിലെ സാഹചര്യം എന്താണെന്നുള്ള അറിയില്ല. ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് I S L എന്ന് പറയുന്ന ഒരു ടൂർണമെൻറ്റിൽ, I S L എന്നല്ല ഏതൊരു football ക്ലബ്ബ് എടുത്താലും ആരാധകരെ ചൂഷണം ചെയ്ത് മുന്നോട്ട് പോകുന്ന ക്ലബ്ബ് ഇത് ഏതാണെന്ന് ചോദിച്ചാൽ അത് കേരള ബ്ലാസ്റ്റേഴ്സാണ്. കാരണം ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള ഒരു ക്ലബ്ബ്, ഒരു പക്ഷേ ലോകം എടുത്തു നോക്കിയാൽ തന്നെ അതിൽ നമ്പർ വൺ ആയിട്ടുള്ള ഒരു ഒരു കൂട്ടം ക്ലബ്ബുകളിൽ ഒന്നായിരിക്കും ബ്ലാസ്റ്റേഴ്സ്. അപ്പോൾ ഇന്ത്യയിലെ നമ്പർ വൺ കേരളം തന്നെയാണ്, ബ്ലാസ്റ്റേഴ്സാണ്. അപ്പോൾ ഈ ആരാധകരെ വെച്ചിട്ട് പൈസ ഉണ്ടാക്കുക എന്നല്ലാതെ, അല്ലെങ്കിൽ ഈ ആരാധകരുടെ നമ്പർ വെച്ചിട്ട് പൈസ ഉണ്ടാക്കുക എന്നല്ലാതെ, ചൂഷണം ചെയ്യുക എന്നല്ലാതെ ഒരു ഫുട്ബോളിനോ അല്ലെങ്കിൽ കേരളത്തിൻ്റെ football വളർച്ചയ്ക്ക് വേണ്ടിയിട്ടോ ഒരു കാര്യം അവർ ചെയ്യുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല. എന്നിട്ട് കുറേ എന്താ പറയുക പൈസ ഉണ്ടാക്കുക. അതായത് നല്ല നല്ല പ്ലേയേഴ്സിനെ ഇവർ കൊണ്ടുവരും, ഒരു സീസൺ കളിപ്പിക്കും, എന്നിട്ട് ആ പ്ലേയേഴ്സിനെ വേറെ ടീമിന് നല്ല പൈസക്ക് സെയിൽ ചെയ്യുക. ടീമിനെ നില നിലനിർത്താൻ ശ്രമിക്കുന്നില്ല. അതുകൊണ്ടാണ് കപ്പ് കിട്ടാത്തത്. ഇപ്പോൾ സാഹൽ പോയി, സാഹലൊക്കെ നമ്പർ വൺ പ്ലെയറായി വന്നതാണ്, ഇപ്പോൾ എന്താ മോഹൻ ബഗാനിലേക്ക് പോയി. അങ്ങനെ ഓരോ പ്ലേയേഴ്സിനെ ഇവർ കൊണ്ടുവന്നിട്ട് ഇവർ സെയിൽ ചെയ്യുക പൈസ.
അത് പത്ത് വർഷമായി കാത്തിരിക്കുകയാണ് manjappada, അല്ലേ? പത്ത് വർഷമായിട്ടൊരു കപ്പില്ല. കപ്പ് സുഖമായിട്ട് അടിക്കായിരുന്നു. സത്യം പറഞ്ഞാൽ മൂന്ന് തവണയെങ്കിലും ഇതിൻ്റെ ഇടയിൽ അടിക്കായിരുന്നു. അതിനുള്ള ആളുണ്ട്, അതിനുള്ള പവറുണ്ട്, ആരാധകരുടെ സപ്പോർട്ടും ഉണ്ട്. ഈ ആരാധകരുടെ സപ്പോർട്ട് മാത്രം ഉണ്ടാവേണ്ട വലിയ കാര്യമുണ്ടെന്ന് പല ആൾക്കാരും ചോദിക്കും. പൈസ ഇല്ലേ? പൈസ ഉണ്ട്. വളരെ നല്ല എന്താ പറയുക ബാക്ക് ഹോൾഡുള്ള ടീം തന്നെയാണ് ഈ manjappada എന്ന് പറയുന്നത്.
വരുമാനം, ഏറ്റവും കൂടുതൽ വരുമാനമുള്ള ടീമാണ് അത്, ഫാൻസിൻ്റെ പവറാണ്.
ആ ഏറ്റവും കൂടുതൽ വരുമാനമുള്ള ടീമാണ്. അപ്പോൾ നല്ല ഈ ഇവർ വീണ്ടും വരുമാനം ഉണ്ടാക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പറഞ്ഞ പോലെ നല്ല നല്ല ആളുകളെ കൊണ്ടുവന്ന് നമ്മളെ ക്ലബ്ബിൽ കളിപ്പിച്ച് അവർക്കൊരു വിലയും നില ഉണ്ടാക്കി വെച്ച്, അത് അതില്ലെന്നല്ല പറയണത്, ഇത്രയും ഫാൻസ് ഉള്ളത് കൊണ്ട് ആരാധകർ കൂടി തീർച്ചയായിട്ടും വരും.
അതെ,
അവരെ ഈ കൂടുതൽ പൈസയ്ക്ക് മറ്റ് ടീമുകൾക്ക് വിറ്റു കൊടുത്ത് അവർ ആ ടീമിൽ പോയിട്ട് ഭയങ്കര കളി, എന്നിട്ട് അവർ കപ്പ് നേടുന്നു. നമ്മളിവിടെ അല്ലേ പറയുമ്പോൾ ഇരിക്കണ മനസ്സിലായില്ലേ? അപ്പോൾ ഈ ഒരു അവസ്ഥയാണ് മഞ്ഞപ്പടയ്ക്കുള്ളത്. അത് നീതി പുലർത്തുന്നവർ പറഞ്ഞതിന് തെറ്റൊന്നുമില്ല. പിന്നെ ഞാൻ എൻ്റെ കാര്യം പറയട്ടെ, എനിക്കിത് മടുപ്പായിട്ടുണ്ട്. manjappada എന്ന് പറഞ്ഞാൽ ആദ്യത്തെ രണ്ട് സീസണിലാണ് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ കളി ഞാൻ കാണില്ല, കളി കാണാതിരിക്കല്ല, കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ കാണല്ല.
ഞാൻ കളി കാണല്ലേ,
എനിക്ക് എന്താ അറിയില്ല, എനിക്ക് ഭയങ്കര വെറുപ്പാണ് പോരെ.
കാരണം ഇതിലേ
ആദ്യത്തെ രണ്ട് സീസണിൽ ആത്മാർത്ഥമായിട്ട് നമ്മൾ കാത്തിരുന്നു, മൂന്നാം സീസണിൽ പ്രതീക്ഷിച്ചു, നാലും പ്രതീക്ഷിച്ചു, മതിയായി.
ഇത് ഇവിടെ ട്വിസ്റ്റ് എന്താ വെച്ചാൽ സച്ചിൻ ടീമിനെ മാനേജ്മെൻറ്റ് സ്ഥാനം അല്ല, അതായത് അതിൻ്റെ ഓഹരി ഒഴിവാക്കി പോകുന്നതോടുകൂടി ബ്ലാസ്റ്റേഴ്സിൻ്റെ പ്രശ്നങ്ങൾ തുടങ്ങുകയാണ്. ഇവിടെ ഇപ്പോൾ ജീക്സൺ സിംഗ്, ദിമിത്രി ഡയമൻഡോക്കോസ്, വുക്മാനോ വുക്മാനോവിച്ച് അവരുടെ കോച്ച്, ഇവരൊക്കെ ഇപ്പോൾ ഈ സീസണിൽ അടുത്ത സീസണിൽ ഇല്ല.
ജിക്സണൊക്കെ അല്ലേ?
ഇവർ പകരം ആരെയാണ് എടുത്തത്? അടുത്ത സെപ്റ്റംബർ പത്താം തീയതി പതിനഞ്ചാം തീയതി ലീഗ് തുടങ്ങാൻ പോവാണ്. ഇതുവരെ അതിനെക്കുറിച്ചൊരു അപ്ഡേഷൻ വന്നിട്ടില്ല കുറിച്ച്. അപ്പോൾ ആരാധകരെ സംബന്ധിച്ചിടത്തോളം ഇവർ പകരം പ്ലേയേഴ്സിനെ എടുക്കണ്ടേ, അത് എടുത്തിട്ടുണ്ടോ അതിനെക്കുറിച്ചൊന്നും ഒരു വിവരം ഇവർക്ക് ആരാധകർക്കും അറിയില്ല, ടീമിനും അറിയാമെന്നുള്ളത് അറിയാം, അവർ പുറത്തു വിട്ടിട്ടില്ല. അപ്പോൾ നല്ല നല്ല പ്ലേയേഴ്സിനെ കൊണ്ടുവന്ന് നല്ല ഹീറോയിസം കാണിച്ചിട്ട് ആ പ്ലേയേഴ്സിനെ നിലനിർത്തുന്നില്ല. ഇപ്പോൾ സഹലൊക്കെ ചെറുപ്പക്കാരാണ്, ഒരു പത്ത് വർഷം പതിനഞ്ച് വർഷം ടീമിൽ നിരന്തരമായിട്ട് കളിക്കാൻ പറ്റുന്ന പ്ലെയറാണ്. പക്ഷേ അവർ പൈസ അത്യാവശ്യം പൈസ വന്നപ്പോൾ അല്ലെങ്കിൽ നല്ല പൈസ കൊടുത്ത് നിൽക്കണം.
സഹൽ മാത്രമല്ല, അങ്ങനെ എത്രയോ നല്ല പ്ലേയേഴ്സ് നമുക്കുണ്ട്.
ഇപ്പോൾ സഹലിന് പൈസ കൂടുതൽ, പൈസക്കാണല്ലോ ഇവർ കളിക്കുന്നത്, പൈസ കൂടുതൽ ക്ലബ്ബ് കൊടുക്കാന്ന് പറയുമ്പോൾ സഹൽ സ്വാഭാവികമായിട്ടും അവിടെ പോകും. അപ്പോൾ സഹലിനെ പിടിച്ച് നിർത്തേണ്ടത് ഒരു മാനേജ്മെൻറ്റിൻ്റെ കഴിവാണ്. ആ കഴിവ് അവിടെ നടന്നി നടത്തിയിട്ടില്ല. അതാണ് അവിടെ.
പ്രത്യേകിച്ച് എത്രയും വരുമാനമുള്ള ഒരു ടീം എന്ന രീതിയിൽ നമുക്ക് ചെയ്യാൻ കഴിയണം.
അതെ,
അവിടെ അവിടെ തന്നെ വ്യക്തമാണ്. കാരണം നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് ചെയ്യാത്തത്, അല്ലെ നമുക്ക് കുറേ വെല്ലുവിളിയുള്ള കാര്യങ്ങളൊന്നുമല്ല. നമുക്ക് പൈസ ഈ പറഞ്ഞ പോലെ മറ്റുള്ള ടീമുകൾ കൊടുക്കുന്ന രീതിയിൽ തന്നെ പണം കൊടുത്ത്, ഒരു പക്ഷെ അതിൽ കൂടുതൽ കൊടുത്ത് നമുക്ക് നിലനിർത്താൻ കഴിയുന്നൊരു സാഹചര്യം നിലവിലുണ്ട്. അപ്പോൾ ഇത്രയും വർഷമായിട്ടും അത് ചെയ്യാതെ വീണ്ടും വീണ്ടും നമ്മൾ പറ്റിക്കപ്പെടുമ്പോൾ ആരാധകർക്ക് തീർച്ചയായിട്ടും രോഷം ഉണ്ടാവും. അതാണ് അവരിപ്പോൾ ഈ കത്തിലൂടെ സങ്കടം അറിയിച്ചിട്ടുള്ളത്. അപ്പം ഇനിയും ഇവർ ഒരു തരത്തിലും എന്താ പറയുക, ഈ നീതി പുലർത്തുന്നില്ല എന്നുണ്ടെങ്കിൽ ഞാൻ പറയുമ്പോൾ എനിക്ക് ഞാൻ പോലെ കളി കാണല്ല, ഓരോ കളി കാണരുത്, ഓരോ ഫോളോ ചെയ്യരുത്, കഴിഞ്ഞില്ലേ?
അല്ല ഗ്രാമ ഈ സ്റ്റേഡിയത്തിൽ പൊതുവേ ബ്ലാസ്റ്റേഴ്സിൻ്റെ എല്ലാ സീസണിലും തുടക്കത്തിൽ ഭയങ്കര ആവേശം ഉണ്ടാവും.
ഈ അഹങ്കാരം കുറയും.
പക്ഷേ ആ പെർഫ് വിചാരിച്ച പെർഫോമൻസ് വരാതിരിക്കുമ്പോൾ പൊതുവേ ഗ്യാലറിയിലെ ആൾ കുറയാറുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം എനിക്ക് തോന്നുന്നു തുടക്കത്തിൽ ആൾ കുറയാനുള്ള ചാൻസ് ഉണ്ട്. കാരണം ആളുകൾക്കൊരു ആവേശം, ഒരു ഒരു ഊർജ്ജം നഷ്ടപ്പെട്ടു പോയി. ഇത് ചൂഷണമാണെന്ന് പല ആളുകളും മനസ്സിലാക്കാൻ തുടങ്ങി. ഒന്നല്ലെങ്കിൽ അവർ കൃത്യമായിട്ടുള്ളൊരു ഒരു എന്താ പറയുക, ആരാധകരെ അറിയിക്കണം, അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള ഫുട്ബോളിനൊപ്പം ആരാധകരെ സാറ്റിസ്ഫൈ ചെയ്യുന്ന രീതിയിലുള്ളൊരു
അതായത് എന്താ പറയുക, ഇത് നമ്മൾ എങ്ങനെ പോയാലും നമ്മൾ സപ്പോർട്ട് ചെയ്ത് കേരളമാണ്, മലയാളികളാണ്, നമ്മൾ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുള്ളത് അവർക്കറിയാം.
അതെ
അപ്പം അതിനെ മുതലെടുത്ത് ശീലമായി, ഇനിയിപ്പോൾ ഇങ്ങനെ മുതലെടുത്ത് തിന്ന് ശീലിച്ച് ആ രീതിയിൽ പോകാനുള്ള അവസ്ഥയുള്ളൂ. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ പോലെ തിരിച്ചടിക്കൽ ഇങ്ങനെയൊക്കെ തന്നെ. നമ്മൾ ആ ടീമിനെ ഫോളോ ചെയ്യണ നിർത്തുക, പരിപാടി കഴിഞ്ഞില്ലേ? എന്തിനാണ് വെറുതെ ഇവരെങ്ങനെ വളർത്തി വിട്ടിട്ട് ഒരു പേരിനാണ് നടത്തുന്നത്? ഫാൻസ് ഉണ്ട് ഓക്കെ എന്നൊരു മൊത്തത്തിലൊരു ജഗപുക ഉണ്ടാക്കുക, ഒരു പുകമ സൃഷ്ടിച്ചിട്ട് അതിൻ്റെ ഇടയിൽ കൂടെ പൈസ ഉണ്ടാക്കുക.
കുറച്ച് പൈസ പൈസ ഉണ്ടാക്കാം.
എന്നിട്ട് ഈ പറഞ്ഞ പോലെ നമ്മളെ ടീമിൽ വന്ന് കോച്ചിങ് കിട്ടി ഭയങ്കര പെർഫോമൻസ് കാണിക്കുന്ന ആൾക്കാരുണ്ട്. അത്തരത്തിലുള്ള ആളുകളെ പോലും ഒന്നോ രണ്ടോ സീസൺ കളിപ്പിച്ചിട്ട്, ഒരു സീസൺ പോലും മര്യാദയ്ക്ക് കളിപ്പിച്ച് മൂന്ന് അടുത്ത രണ്ട് സീസൺ പോലും കളിപ്പിക്കണില്ല.
എന്നിട്ട് നേരെ മറ്റൊരു ടീമിക്ക് കൊടുക്കുക. അത് എന്ത് തോന്നിയ ദിവസമാണെന്നാണ് മനസ്സിലാവാത്തത്. അങ്ങനെ അവർ പോകാൻ തയ്യാറാവണേ പൈസ കൂടുതൽ കിട്ടുമ്പോഴാണ്. അത് ഈ പറഞ്ഞ പോലെ കറക്റ്റ് അല്ലേ?
ആ അപ്പോൾ അവരെ പിടിച്ചു നിർത്തണം.
ആ football കളിക്കാൻ വരുന്നത് അവരുടെ ജീവിതം തന്നെയല്ലേ, അവരായിക്കൂടെയല്ലേ പൈസ ഉണ്ടാക്കണത്.
അതാണൊരു football അങ്ങനെ തന്നെയാണല്ലോ.
എത്ര കഷ്ടപ്പെട്ടായിരിക്കും ഈ ഒരു സാഹചര്യത്തിൽ എത്തിയിട്ടുണ്ടാവും, എത്ര പൈസ ചിലവാക്കിയിട്ടുണ്ടാവും. സോ അവരുണ്ടാക്കാൻ നോക്കും. അത് കൊടുത്ത് നിലനിർത്തൽ നമ്മുടെ ഉത്തരവാദിത്തമാണ്, നമ്മുടെ ആവശ്യമാണ്. ആ ആവശ്യമില്ല എന്നുള്ളത് ഇന്ന് വ്യക്തമല്ലേ? അവർക്കത് ആവശ്യമില്ല. അവർക്ക് ഇവരെ ആരാധകരെ മാത്രമേ ആവശ്യമുള്ളൂ, അല്ലാതെ ആരാധകരെ തൃപ്തിപ്പെടുത്തണമെന്നൊന്നുമില്ല. അതിന് ജസ്റ്റ് ഒരു ഈ പറഞ്ഞ പോലെ നേരത്തെ പറഞ്ഞ ഈ ജഗപുക സൃഷ്ടിക്കുക എന്നുള്ളത് മാത്രമാണ് ഇവർ ചെയ്തിട്ടുള്ളത്.
ഇപ്പോൾ ഡ്യൂറൻഡ് കപ്പിന് ടീം പുറത്തായി.
എന്തായാലും
I S L പോയി ഡ്യൂറൻഡ് കപ്പ് പറഞ്ഞാൽ പൊതുവെ ടീമുകൾ ഫുൾ ടീമൊന്നും ഇറക്കാത്തൊരു ഒരു ടൂർണമെൻറ്റാണ്. അത്ര വലിയ സീരിയസ്നെസ് കൊടുക്കാത്തൊരു ക്ലബ്ബാണ്.
അവിടെ പോലും ഇതാണ് അവസ്ഥ.
അവിടെ പോലും ടീമിന് വിജയിക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ബ്ലാസ്റ്റേഴ്സ് എന്തായാലും ആരാധകരെ സപ്പോർട്ട് വേണമെന്നുണ്ടെങ്കിൽ ക്ലബിൻ്റെ മാനേജ്മെൻറ്റ് അത് അതിൻ്റേതായ രീതിയിൽ പരിഗണിച്ച് മുന്നോട്ട് പോയാൽ ക്ലബിന് നല്ലത്.
കാരണം ആളുകൾക്ക് മനസ്സിലാവും നമ്മൾ ഈ തട്ടിക്കൂട്ടി ഉണ്ടാക്കണതും അതിന് ശ്രമിക്കണോ മനസ്സിലാവും. ശ്രമിച്ചിട്ട് കപ്പിട്ടില്ലേ കുഴപ്പമൊന്നുമില്ല, നമ്മൾ എത്ര കളി കാണാൻ തുടങ്ങിയത്. അപ്പോൾ അത് വിഷയമുള്ള കാര്യമല്ല. പക്ഷെ ശ്രമിക്കുന്ന പോലും ഇല്ല എന്നുള്ളതാണ് നമ്മളെ വേദനാജനകമായിട്ടുള്ള കാര്യം ഇതിൽ.
അപ്പോൾ എന്തായാലും ബ്ലാസ്റ്റേഴ്സിൻ്റെ മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്തുനിന്നൊരു തീരുമാനം എന്താണെന്നുള്ളത് നമുക്ക് കണ്ടറിഞ്ഞ് കാണാം.
അതെ.